വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന കായിക മഹോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി ജില്ലാ sports council president VP. Anil flag off ചെയ്തു.
പൊയ്ക്കാൽ, കുതിരസവാരി, കളരിപ്പയറ്റ് തുടങ്ങിയവയുടെ അകമ്പടിയോടെ നടന്ന റാലിയിൽ മുൻ കായിക താരങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കായിക മഹോത്സവം 2.0 കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ ദ്രോണാചാര്യ അവാർഡ് ജേതാവ് എസ് മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കായിക മഹോത്സവം രണ്ടാമത്തെ തവണയാണ്, രണ്ടാമത്തെ വർഷമാണ് തുടർച്ചയായി ഇവിടെ നടക്കുന്നത്. ഒരു ശരിയായ കായിക സംസ്കാരത്തിന് രൂപം നൽകിയ സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഈ 14 ജില്ലകളിൽ ഇത്തരമൊരു മഹോത്സവം നടത്തുന്ന ഏക ജില്ല മലപ്പുറം ആണെന്നതിൽ മറ്റെല്ലാവരെക്കാളും എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാൻ സമീപഭാവിയിൽ തന്നെ സംസ്ഥാന തലത്തിലും അതുപോലെ ദേശീയ തലത്തിലും നിങ്ങൾക്ക് ഈ രംഗത്തുള്ള കഴിവ് തെളിയിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ജില്ലാ sports council president VP. Anil അധ്യക്ഷത വഹിച്ചു. ജില്ലാ Olympics association president U Thilakan, Kerala football association vice president Muhammad Saleem, Malappuram നഗരസഭാ standing committee chairman P K. Abdul Hakeem, നഗരസഭാ അംഗം O Sahadevan, Mujeeb Anakkayam, turf association president Moosa, Naushad Kalappadan എന്നിവർ പങ്കെടുത്തു. ദേശീയ, സംസ്ഥാന കായിക മത്സരങ്ങളിൽ മെഡൽ നേടിയവരെ ആദരിച്ചു. വുഷു ജിംനാസ്റ്റിക്സ് അസോസിയേഷന്റെ കായികാഭ്യാസവും ബോഡി ബിൽഡിംഗ് മത്സരവും നടന്നു. News bureau, Malappuram.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി 21 മുതൽ 31 വരെ മാത്രം. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.